നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. നമ്മുടെ സമൂഹത്തിന്റെ രീതി അനുസരിച്ച് വിവാഹത്തിന് ശേഷമാണ് സ്ത്രീ പുരുഷന്മാർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. കാരണം വിവാഹത്തിന് ശേഷം സ്ത്രീക്കും പുരുഷനും പരസ്പരം ശാരീരികവും മാനസികവുമായിട്ടുള്ളൊരു അടുപ്പം ഉണ്ടാവുന്നു. ഇത്തരത്തിലുള്ള ശാരീരിക മാനസിക അടുപ്പം നല്ല ലൈംഗികതയ്ക്കൊരു അടിസ്ഥാനമാണ്. എന്നാൽ പലപ്പോഴും നവദമ്പതികൾക്കും അതേപോലെ വിവാഹം കഴിക്കാറായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ ഉള്ള ഒരു സംശയമാണ്, എങ്ങനെയാണ് ഗർഭം ധരിക്കുന്നത്, അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കാതെ തന്നെയാണ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. അത് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എങ്ങനെയാണ് കുട്ടികൾ ഉണ്ടാവുന്നത്, അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വിവാഹത്തിന് ശേഷം ദമ്പതികൾക്കിടയിൽ ശാരീരിക മാനസികമായിട്ടൊരു അടുപ്പമുണ്ടാകുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ദമ്പതികൾ ശാരീരികമായി അടുത്ത് ഇടപഴകുന്ന സമയത്ത് ലൈംഗികപരമായി രണ്ടു പേർക്കും വികാരമുണ്ടാകുന്നു. അപ്പൊ അതിനെ തുടർന്ന് പുരുഷന് ലിംഗോദ്ധാരണം നടക്കുകയും സ്ത്രീയുടെ യോനിയിൽ ലൂബ്രിക്കന്റ് ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ഉദ്ധാരണം സംഭവിച്ച ലിംഗം, അതായത് നിവർന്നു നിൽക്കുന്ന ലിംഗം സ്ത്രീയുടെ യോനിയിൽ പ്രവേശിപ്പിക്കുകയും ചലിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആവേശത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ശുക്ലം സ്ത്രീയുടെ യോനിയിലോട്ട് പുറന്തള്ളപ്പെടുന്നു. ഇങ്ങനെ സംഭവിക്കുന്നത് സ്ത്രീയുടെ ഓവുലേഷൻ പീരീഡിലാണ് എങ്കിൽ ഗർഭധാരണം നടക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് കുട്ടി ഉണ്ടാവുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട്ടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.